ഇതിങ്ങനെ വെച്ചിട്ട് കണ്ടോ, ഞെക്കിയാ വർക്ക് ചെയ്യും.
ഇനി അടുത്ത അടുത്ത ഏതാ? റെഡ് ഏതാ?
ഇങ്ങനെ ഞെക്കിയാ അടച്ചു കഴിഞ്ഞാൽ ഓക്കെ, അപ്പൊ ബൾബ് ഓക്കെ,
പുറകോട്ട് വലിക്കാതെ.
ഇതേതാ? ആ, റെഡ് ഇവിടെ ഏതാ?
അപ്പൊ വിൽപ്പനയൊക്കെ റെഡിയായി കണ്ടോ.
ഇനി അവസാനം മറ്റേ ഇതിലൂടെ.
ഇതിപ്പോ നമുക്കൊരു ഒരു പത്ത് മിനിറ്റിൽ ഒരെണ്ണം ഉണ്ടാക്കാം. നല്ല സ്പീഡായി കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കൊണ്ട് ഒരു ബൾബ് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. ഒരു ദിവസം നമുക്കൊരു പത്ത് മണി മുതൽ അഞ്ചു മണി വരെ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഒരു നാൽപ്പത് അമ്പതെണ്ണം വരെ ഉണ്ടാക്കാം ശരിക്കും പറഞ്ഞാൽ. ഇതിപ്പോ കമ്പനി നമ്മൾ തിരിച്ചെടുക്കുന്ന ഇരു അതായത് നിങ്ങൾക്ക് പണിക്കൂലി തന്ന് നമ്മൾ തിരിച്ചെടുക്കുന്ന ഇരുപത് രൂപ, അത് നിങ്ങൾ പറഞ്ഞോളൂ അല്ലേ, ഇവിടെ പറഞ്ഞോളൂ. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഉണ്ടാക്കി കമ്പനിയെ തിരിച്ചേൽപ്പിക്കാം. അപ്പൊ ഇവിടെ മിത്രകുലത്തിൽ ഏൽപ്പിച്ചാൽ മിത്രകുലം ഒരു ഹരിതകേന്ദ്രത്തിലോ ഞങ്ങളുടെ കമ്പനിയിലോ മിത്രകുലം തന്നു പോകും. അപ്പൊ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റിയാൽ ബെസ്റ്റ്. ഇപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു ബൾബ് ഇപ്പൊ ഉണ്ടാക്കുന്നതിന് നമുക്ക് വരുന്നത് ഒരു ഇതിന്റെ വില അഞ്ഞൂറ്റി അൻപത് രൂപ. ഇത് ഫിലിപ്സിൻ്റെത് മാർക്കറ്റിലെ എഴുന്നൂറ് രൂപ വരെ വിലയുണ്ട്. ഒരു ഇതിപ്പോ ഇന്ത്യൻ കമ്പനിയാണ്, അത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നമ്മൾ ഈ ഉപയോഗിക്കുന്ന സാധനം ആൾക്കാർ ചോദിക്കും ഇത് ഇത്രയും വില ഇല്ലല്ലോ, നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടാനുണ്ടല്ലോ എന്നൊക്കെ ആൾക്കാർ പറയും. ഇപ്പം ഇവിടെ കൊണ്ട് നടക്കുന്ന വിൽക്കുന്നവരൊക്കെ ഉണ്ട്, നൂറ് രൂപയും നൂറ്റമ്പത് രൂപയ്ക്ക് കൊണ്ട് വിൽക്കുന്നുണ്ട്. അത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ പോകും അത്. കാരണം അത് കൂടുതലും ഈ ചൈനയുടെ ഇതാണ് അതിനകത്ത് യൂസ് ചെയ്യുന്നത്. അത് നമുക്ക് മാറാൻ, റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റില്ല, അത് കളയാനേ പറ്റുള്ളൂ. നമുക്കിതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എന്ത് സാധനം പോയാലും നമുക്കത് മാറാം, മാറ്റിയിടാം. അതിൻ്റെ ആ പാർട്സ് മാത്രം മാറ്റി നമുക്കത് ചെയ്യാവുന്നതാണ്. ഇത് ശ്രദ്ധിക്കുന്ന പറഞ്ഞാൽ ഒരു ഇതുപോലത്തെ ഇതാണ് സോൾഡറിങ് ആണ്. ഈ സോൾഡറിങ് ആണ് ഉപയോഗിക്കുന്നത്. ഒരു ആറ് സോൾഡറിങ് ഉണ്ട് അതിനകത്ത്. ആ ആറ് സോൾഡറിങ് കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ അതാണ് പഠിക്കാനുള്ളത്. വേറെ കാര്യങ്ങളൊക്കെ സിമ്പിളാണ്. ആ സോൾഡറിങ് നന്നായിട്ട്, സോൾഡറിങ് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ? നന്നായിട്ട് സോൾഡറിങ് ചെയ്യാൻ അറിയാവുന്ന ആരാണുള്ളത് കൂട്ടത്തിൽ? അറിയാം. അപ്പൊ അത് സോൾഡറിങ് പഠിക്കുക, അതൊരു കുറച്ചൊരു നാലഞ്ച് ബൾബ് ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവുന്ന കാര്യം കാര്യമുള്ളൂ. അതൊരു പ്രാക്ടീസ് ആയി എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ സോൾഡറിങ് ഇത് ചില ബൾബിന് ഈ ബാക്കിൽ ഇത് വരുന്നത് ഞാൻ ഒരു പാർട്സ് എടുക്കും. ആ ഇവിടെ ഉണ്ട്. ഇതിന്റെ ഓരോ പാർട്സുകൾ ഞാൻ പരിചയപ്പെടുത്താം. ഇത് വേണം നോട്ട് ചെയ്ത്. ഇതിനെ ഹൗസിംഗ് എന്നാ പറയുന്നത്, ഹൗസിംഗ്. അപ്പൊ ഇത് പിന്നെ ഇത് നമ്മൾ ആദ്യം പഠിച്ചു കഴിയുമ്പോൾ സെക്കൻഡിലി നമ്മൾ പിന്നെ ഇതിനെ ഇങ്ങനെ ഹൗസിംഗ് എന്നൊക്കെ പറയുള്ളൂ. ഏഹ്
ഒന്നുകിൽ ഒന്നുകിൽ നിങ്ങൾക്ക് നോട്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ ഫോണിൽ റെക്കോർഡ് ചെയ്തിരിക്കുക.
ഇതിന്റെ ഒരു രേഖാചിത്രമാണ് ഈ എൽ ഇ ഡി ബൾബിന്റെ പാർട്സിന്റെ.
ഞാൻ പറഞ്ഞല്ലോ, വിശദീകരിച്ചില്ല. ഇങ്ങനെ കണ്ടാൽ പെട്ടെന്നൊക്കെ മനസ്സിലാകത്തില്ല. ഈ സാധനങ്ങൾ തന്നെയാണ് ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇതിനകത്ത് ഈ ഇരിക്കുന്ന സാധനമാണിത്. ഇതിനെ പറയുന്നത് ഡെഫ്യൂസർ എന്ന് പറയും. സ്പെല്ലിംഗ് എന്ന് പറഞ്ഞു
D E F F C E R.
ഡെഫ്യൂസർ. നിങ്ങൾ ഇനിയും ഒരുപാട് പറയേണ്ടി വരുന്ന ഒരു വാക്കാണിത്.
T L D
D D
D F U
ആണ്.
D E F F
U
U C R.
ആ U C E R.
U C.
Okay, സാധാരണ നമ്മൾ ഒരു ബൾബില്ലേ, ആ ഒരു ബൾബിന്റെ സ്ഥാനത്ത് ഇതിനകത്ത് ഒരു മുപ്പത് നാൽപ്പത് ബൾബ്, ഇത്രയും നാൽപ്പതോളം ബൾബുകൾ ഒരുമിച്ച് ചേർത്ത് വെച്ചിട്ടുള്ള ഒരു ബൾബാണ്
പൊടിയൂടെന്നും പറയും അല്ലേ?
മൊഡ്യൂൾ എന്ന് പറയും.
Module, M O D U, module.
M O D D U L E.
L E D. പിന്നെ ഇത് ഇതിനെ ഡ്രൈവർ എന്ന് പറയും. ഡ്രൈവർ, ഡ്രൈവർ വേണേൽ പറയും. ഡ്രൈവ് ഇതാണ് ഇതിനകത്തെ നമ്മുടെ ഈ ഇൻവെർട്ടറായിട്ട് വർക്ക് ചെയ്യുന്ന സംഭവം ഇതിനകത്താണ് കണക്ട് ചെയ്തിരിക്കുന്നത്.
സർക്യൂട്ടെല്ലാം
സർക്യൂട്ട് ഇതിനകത്താണ് എൽ ഇ ഡി ഡ്രൈവ്. ഞാനിനി ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഞാൻ ഡ്രൈവ് എന്നൊക്കെ പറയുള്ളൂ, അന്നേരം അതെന്നാണെന്ന് ചോദിച്ചേക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇതെല്ലാം ആദ്യമേ പരിചയപ്പെടുത്തുന്നത്. അത് കഴിഞ്ഞ് വരുന്ന ഈ ഡ്രൈവുമായി കണക്ട് ചെയ്ത് വരുന്ന ഒരു സാധനമാണ് ഈ ബാറ്ററി. ഈ ബാറ്ററിക്കകത്ത് ഇവിടെ എഴുതിയിട്ടുണ്ട്
രണ്ടായിരം അല്ലേ?
ആയിരത്തഞ്ഞൂറ് രണ്ടായിരം അങ്ങനെ. ഇപ്പൊ തമിഴ് ഈ ചൈനയുടെ ബാറ്ററിയിലാണെങ്കിൽ ഇത് ആയിരം ആയിരിക്കും. ആയിരം എം എച്ച് കണക്ക് ചൈനയിൽ വരുന്നത് ഒരു മുപ്പത് രൂപ ഒക്കെ വിലയുള്ളൂ.
ഇത് എവിടെയാണ്? ഇന്ത്യനാ?
ഇതിന്റെ ഇത് ബാറ്ററിക്ക് മാത്രം, ബാറ്ററിക്ക്
അല്ല, മറ്റേ ആയിരം എന്ന് പറഞ്ഞാൽ അതിന്റെ
എം എച്ച് എം എച്ച്
ഇന്നെത്രയാ?
ഇത് ആയിരത്തഞ്ഞൂറാണ്. നമുക്ക് രണ്ടായിരമാണ് സാധാരണ നമ്മൾ വിൽക്കുന്നത്. കൂടുതൽ സമയം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടായിരം വെക്കാം.
ആയിരം മുതൽ രണ്ടായിരം വരെ.
ഇത് ഇതിനെന്ത് വിലയുണ്ട് ഇതിന് ബാറ്ററിക്ക്?
ഇതിന് ഒരു അറുപത് രൂപ എഴുപത് രൂപ റേറ്റ് ഉണ്ട്. അപ്പൊ ഇത് ഇതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇത് കഴിഞ്ഞ് വരുന്ന ഭാഗമാണ് housing, L E D housing സാധനമാണ് ഹൗസിംഗ്. ഇതിനെയാണ് ഹൗസിംഗ് എന്ന് പറയുന്നത്.
ഇതിന്റെ കൂടെ ഒരു പീസ് ഒക്കെ
ഈ ഹൗസിങ്ങിന് ഇവിടെ ഇങ്ങനെ ഈ എൽ ഇ ഡി ബൾബ് വെക്കുന്ന ഒരു ബേസ് ഉണ്ട്. ഇതിനെ ബേസ് എന്നാണ് പറയുന്നത്, ബേസ്. ഈ ബേസിന്റെ ഈ ഭാഗത്താണ് നമ്മൾ എൽ ഇ ഡി കണക്ട് ചെയ്യുന്നത്. ഇത് താഴോട്ട് ഇതിന് ചെറിയ ചെരിവുണ്ട്. ഇതിന്. ഈ ചെരിഞ്ഞ ഭാഗം നമ്മൾ ഈ ഹൗസിങ്ങുമായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് വരും, ഇങ്ങനെ വരും.
സെറ്റ്.
ആ അത് കറക്റ്റ് അല്ലെങ്കിൽ ആകത്തില്ല, ഇത് ലോക്കാണ്.
അപ്പൊ ഇതിന് നേ- നേരത്തെ ഇറങ്ങിയതിനൊക്കെ ഹീറ്റ് സിങ്ക് എന്ന് പറയുന്ന സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതില്ല. കാരണം ഇതിന് ഇപ്പൊ ഇതിനകത്തൊരു ഗ്യാപ്പ് ഉണ്ട്. എയർ ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് ഹീറ്റ് സിങ്കിന്റെ ആവശ്യമില്ല.
ഇത് അലൂമിനിയം പോലെ ഒരു സാധനം. അതില് അതില് ഇത് ഫിറ്റ് ചെയ്യും.
അപ്പൊ ഇത് ഹൗസിങ്ങുമായിട്ട് ചേർന്ന് വരുന്നതാണ് ഈ പറയുന്ന ബേസ്.
ഇതിന് പശയുണ്ട്, ഹീസിങ് പശയുണ്ട്, ഗമ്മ്. അത് ഒട്ടിക്കും അതിന്. അപ്പൊ അത് നീറ്റായിട്ട്.
അപ്പൊ ഇത് ഇത് സാധാരണ എൽ ഇ ഡിയുടെ പടമാണ്, എൽ ഇ ഡി ഉണ്ടാക്കുന്നതിന്റെ പടമാണ്. ഇത് ഹോൾഡർ ബി ട്വന്റി ടു എന്നാണ് പറയുന്നത്. B twenty two B twenty seven എന്ന് പറയുന്നത് ഓരോ സൈസിനനുസരിച്ചാണ്. ഇതിനകത്ത് രണ്ട് കഴുത്തകളുണ്ടാവും. ഇത് വയർ. ഇതിപ്പോ നമുക്ക് പോസിറ്റീവ് നെഗറ്റീവ് വിഷയമല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാലും ഇവിടെ കണക്ട് ചെയ്യുന്നത് കുഴപ്പമില്ല.
ഈ സാധനമില്ലേ, അത്
ബി
ഇതോ അത് മാറ്റാം, ഉം, അത് മാറ്റാം, എല്ലാം മാറ്റാം.
ടു ടു.
പാർട്സായിട്ട് നമ്മൾ വാങ്ങിച്ചാൽ മതി പിന്നീട്. അപ്പൊ പിന്നെ ഇത് ഈ ബാറ്ററിയുമായിട്ട് കണക്ട് ചെയ്യുന്ന കേബിളാണ്.
അതിന്റെ കേബിൾ മറ്റേ
ഈ കേബിൾ കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ കൃത്യമായിട്ടും പാലിക്കേണ്ട കാര്യം പോസിറ്റീവ് നെഗറ്റീവ് കറക്റ്റ് ആയിരിക്കും. ഇതിനകത്ത് റെഡ് പോസിറ്റീവ് ആണ്, ഇത് കറുപ്പ് നെഗറ്റീവ് ആണ്. പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഈ ബാറ്ററിയിൽ ഈ ഉയർന്നു നിൽക്കുന്ന ഭാഗമില്ലേ, തള്ളി നിൽക്കുന്ന ഭാഗമാണ് പോസിറ്റീവ്, ഇത് ഇത് നെഗറ്റീവ്.
നമ്മുടെ സാധാ ബാറ്ററിന്റെ തള്ളിയിരിക്കുന്ന ഭാഗമില്ലേ, അടിയിൽ പരന്ന് ശരിക്കും പരന്നിരിക്കുന്ന നെഗറ്റീവ്.
അപ്പൊ അതുകൊണ്ട് ഇത് കൊടു ഇത് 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 കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം, മാറിപ്പോയാൽ ഇത്രയാണ്. ഇനിയിപ്പോ നമുക്ക് പ്രാക്ടിക്കലിലേക്ക് കടക്കാം. ഉം. നമുക്കിത് ഒട്ടിച്ചാൽ വേണമെങ്കിൽ തൽക്കാലം നിർത്താം. നമുക്ക് പ്രഷർ വെച്ചിട്ട് ഒട്ടിച്ചാൽ തൽക്കാലം നിൽക്കുന്നേ ഉള്ളൂ. പക്ഷെ നമ്മൾ ക്രിപ്പ് ചെയ്തെങ്കിൽ മാത്രമേ ഇത് പെർമനന്റ് ആയിട്ട് ഇത് ഫിറ്റ് ആയിട്ട് നിൽക്കത്തുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ ഊരി പോകും. ഈ ക്രിപ്പിംഗ് ടൂളിന് ഇത് ഇത് ഒരെണ്ണം മതിയായിരിക്കും. ഇവിടെ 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 ഒരെണ്ണം വാങ്ങിച്ച് വെക്കുക. ഇതിന് ആയിരത്തി രൂപ വില വരും. ആ, ഇതിപ്പോ നമ്മളിങ്ങനെ ആണി അടിച്ച് ഫിക്സ് ചെയ്ത് വെക്കണം. ഇതുപോലെ ഒരു തടിയില് ഫിക്സ് ചെയ്ത് വെക്കണം. ഫിക്സ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു സൈഡിലേക്ക് തിരിച്ചാൽ മതി.
തടിയുണ്ടല്ലോ.
ഇപ്പൊ അതിന്റെ ആവശ്യമില്ല, ഞാൻ കാണിച്ചില്ല. ലാസ്റ്റ് നമ്മൾ ചെയ്യുന്ന സമയത്ത് കാണിച്ചു. അപ്പൊ ഇത് ഇതുപോലത്തെ ഒരെണ്ണം ഇവിടെ വാ- വാങ്ങിച്ചു വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിലിരുന്ന് ചെയ്തിട്ട് ക്രിപ്പ് ചെയ്താൽ മതി. ക്രിപ്പിംഗ് മാത്രം ഇവിടെ ചെയ്യുക, അല്ലാതെ ഓരോരുത്തരും ഇത് വാങ്ങിക്കണമെന്നില്ല.
ചെയ്ത് കഴിഞ്ഞാലും
ആ
ചെയ്ത് കഴിഞ്ഞാലും
ആ, ഇതിപ്പോ ഒരു ആണി ഈ ലെവലിൽ രണ്ട് ആണി അടിച്ചിട്ട് അതിനകത്ത് ഇങ്ങനെ ഇറക്കി വെച്ചാൽ മതി.
അടിപൊളി.
അല്ലല്ല, ഇങ്ങനെ മേളിൽ ഇങ്ങനെ വെക്കും, ഇങ്ങനെ വെക്കും, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തിരികെ
ആ ആ. ഇനി മറ്റേ
ഉം. ഇങ്ങനെ
അല്ല, ഈ ഫ്ലെക്സ് ഇല്ലേ, അറിയാമെങ്കിൽ ഫ്ലെക്സിലൊന്ന് കുത്തി നോക്കിയാൽ മതി.
പിന്നെ നമ്മളിത് ചെയ്യുമ്പോ ശ്രദ്ധിക്കേണ്ടത്,
ആ പുക വരും കേട്ടോ.
പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചെരുപ്പിട്ടുണ്ട് അത് ഉപയോഗിക്കുക. അത് ചെയ്യുന്ന സമയത്ത് ഷോർട്ടേജ് വരാം.
അത്
പിന്നെ ഗ്ലൗസ് ഇടുകയാണ് ഏറ്റവും ബെസ്റ്റ്. ഗ്ലൗസും ഉപയോഗിച്ച് ചെരുപ്പ് ഇട്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതാണ് ഏറ്റവും നല്ല പ്രിക്കോഷൻസ് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നത്.
ഇതിപ്പോ തിരിയണില്ലല്ലേ?
ഫിറ്റ് ചെയ്യും.
സർജിക്കൽ
സർജിക്കല് ഞങ്ങൾ ഇച്ചിരി കട്ടിയുള്ള ഇതിനേക്കാൾ ഇലക്ട്രിക്കൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള ഗ്ലൗസ് കിട്ടും, ഇച്ചിരി കട്ടിയുള്ളത്.
ആ.
പിന്നെ അതുപോലെ നമ്മളിത് വെക്കുമ്പോൾ ഇതുപോലെ പലകയിൽ ഇങ്ങനെ വെക്കുക, അല്ലെങ്കിൽ ഇതിനൊരു ഇങ്ങനെ ഇടുന്ന ഒരു സൈസ് ഇതുണ്ട്, സ്റ്റാൻഡുണ്ട് കമ്പ്യൂട്ടറിൽ, അതിനകത്ത് ഇങ്ങനെ ഇറക്കിയിടാം. ഇത് നന്നായിട്ട് ചൂടായിട്ട് ഇതെടുത്ത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മളത് കറക്റ്റ് ഇങ്ങനെ വെച്ചാൽ നമുക്ക് ചൂടായെന്ന് അറിയാം.
ഇങ്ങനെ പിടിച്ചു വെച്ചാലും മതി, ഇങ്ങനെ പിടിച്ചു വെക്കാനും മതി അല്ലേ?
ഇതൊക്കെ
അല്ല, ഇതിന്റെ സാധനം കൂടി ഒന്ന് പറഞ്ഞേക്ക് ഇതൊക്കെ.
കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ സംഭവിച്ചു. ഞാനിതെല്ലാം ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടിരിക്കുന്നുണ്ടെങ്കിൽ സുനിത ഒറ്റപ്പെട്ടു ആ സാധനം കൊണ്ട് തന്നെ പറഞ്ഞു.
സാറേ സാറേ മറ്റേ
എക്സ്പീരിയൻസ് ഉണ്ടായിട്ട്
ഇത്രയും പഠിപ്പിച്ചിട്ട് പോലും ഇല്ല. കാരണം ചില സമയത്ത് നമ്മുടെ മെമ്മറി ഒട്ടിയാലും കുറച്ചുകൂടി ഒന്ന് ഒട്ടാനൊന്ന് സഹായിക്കും, അത്രേ ഉള്ളൂ. ഏഹ്
ശ്യാം കറക്റ്റായിട്ട് കാണുന്നുണ്ടല്ലോ അല്ലേ?
ഇങ്ങനെ
കറക്റ്റായിട്ട് കാണുന്നുണ്ടല്ലോ അല്ലേ?
അല്ലാതെ ഇങ്ങനെ ചെറുതായിട്ട് ടച്ച് ചെയ്ത് പറ്റുക. എന്നിട്ട് നമ്മുടെ എന്ത് ചെയ്യുക,
സോൾഡറിങ് എന്നാ സോൾഡറിങ് ഇത് ലെഡ്.
ഞാൻ എത്ര നേരത്തെ വന്നാലും എത്ര നേരത്തെ വന്നാലും
പിന്നെ നമുക്ക് വേണ്ടത് ഈ സോൾഡറിങ് അതിന്റെ കൂട്ടത്തിൽ കിട്ടുന്ന സാധനമാണ് ലെഡ്.
ഇത് രണ്ട് സാധനം.
ഇതാണ് ലെഡ്. ഇതുപോലെ ഇങ്ങനെ റോളായിട്ട് കിട്ടും, റോളായിട്ട് കിട്ടും. നമ്മളിതിങ്ങനെ ഇച്ചിരി ലെഡ് ഇതിനകത്ത് ഇങ്ങനെ എടുക്കും,
അത് എന്നെ വേറൊരു കാര്യം, ചിലപ്പോ ലെഡ് പിടിക്കാതെ വരുമ്പോ നമ്മള് ഒന്ന് അതൊന്ന് ഒന്ന് ഒന്ന് അര എന്തെങ്കിലും ഈ പറഞ്ഞ കല്ല് വെച്ചൊന്ന് രാഗണം ഇവിടെ
ഇതിങ്ങനെ ഇച്ചിരി.
എഡ്ജ്
അഴിച്ച് ആ ക്ലാവ് എന്നിട്ട് കേട്ടാ, ഇല്ലെങ്കിൽ ചിലപ്പോ കുറെ നേരം കുത്തിക്കൊണ്ടിരിക്കും.
പിന്നെ ഇതുപോലെ നമ്മൾ ലെഡ് ഇങ്ങനെ എടുത്തിട്ട് ആ ഇത് ശ്രദ്ധിക്കും. ഇവിടെ നമ്മൾ ഇതിന്റെ ഇവിടെ ഈ സൈഡിൽ ഡ്രോപ്പ് അടിക്കണം.
ക്ലാവുകളാണ്.
നമ്മൾ
ഡ്രോപ്പ്
ഡ്രോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൈ ചലിക്കാതെ ഇങ്ങനെ വല്ല കുത്തി വെച്ചിട്ട്, ഇപ്പൊ പ്രായമായവരൊക്കെ ആണെങ്കിൽ ഇത് മറക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കറക്റ്റ് ആയിട്ടല്ലെങ്കിൽ നമുക്ക് അതിനെ ഒരു സ്റ്റാൻഡേർഡ് ഇല്ല. ഏഹ് കണ്ടോ, ഇതുപോലെ ഡ്രോപ്പ് ഇങ്ങനെ സൈഡിലും അതുപോലെ
ഓക്കെ. ബാറ്ററി ബാറ്ററിയുടെ പോസിറ്റീവ് നെഗറ്റീവ് രണ്ട് സൈഡിലും.
ബാറ്ററി
ഇതുപോലെ ഡ്രോപ്പ്. സിമ്പിളാ, അറിയില്ല, പുള്ളീന്റെ എക്സ്പെർട്ടാ അല്ലേ? ആണോ? അപ്പൊ നിങ്ങൾക്ക് വേറെ മെത്തേഡ് ഉണ്ടെങ്കിൽ പറയാം ഇതിലൂടെ. ഇതുപോലെ രണ്ട് ഡ്രോപ്പ് അടിക്കും. ഏഹ്
ഇത് റെഡ് റെഡ് എന്ന് പറയുമ്പോൾ പോസിറ്റീവ്. ഇത് ഈ തള്ളി നിൽക്കുന്ന ഭാഗത്ത്
ഞാൻ പറയാം. അത് കഴിഞ്ഞിട്ട് ഈ ഈ വയർ എടുക്കുക. ഈ വയർ നമ്മൾ ഈ സാധനം ഉപയോഗിച്ചിട്ട് ഇത് വേറെ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അത്ര കൃത്യമായിട്ട് കിട്ടത്തില്ല. ഇച്ചിരി എടുക്കാവും. അപ്പൊ ഇച്ചിരി ഇങ്ങനെ വയർ കട്ട് ചെയ്തു.
ആ ഡ്രോപ്പ്
ബാറ്ററി ആർക്കൊക്കെ വേണം കൊടുക്കണം?
അല്ല, മോളുടെ മൊത്തത്തിൽ കൊടുക്കണോ അവർക്കൊക്കെ?
അതിനെ കൊടുത്തു.
ആ, അല്ലാതെ ആർക്കാണ് സാറിനോട് ചോദിച്ചിട്ടൂടെ
ആ, അതിന്
ഇവിടെ ആവശ്യമുള്ളവർ പറയൂ.
ആവശ്യമുള്ളവർക്ക്?
ഇത്
ഈ ബാറ്ററി നമുക്ക് എന്തെങ്കിലും ഒരു ഇതുപോലെ ഒരു സാധനത്തിനകത്ത് ഇങ്ങനെ ഇറക്കി വെക്കാൻ പറ്റിയ നല്ലത്. ചെറിയ എന്തെങ്കിലും ഒരു കെട്ടിക്കകത്ത് ഇങ്ങനെ ഇറക്കി വെച്ചാലേ
ആ ആ പോയിന്റ് ഡ്രോപ്പ് കേട്ടാ
പണി കൊണ്ട് സാധനം ഉണ്ടാക്കണം.
ഇതൊക്കെ എടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ
പേസ്റ്റ് ഒന്ന് വീട്ടിൽ സാറേ, പേസ്റ്റ്
പേസ്റ്റ് ആദ്യം കൊടുത്തിട്ടുണ്ട്.
അത്
ഇതിൽ റെഡ് റെഡാണ് കൊടുക്കേണ്ടത്.
റെഡ് പോസിറ്റീവ് കൊടുക്കും.
ആ റെഡ് കൊടുക്കണം.
രണ്ട് പോസിറ്റീവ് അല്ലേ ഇതാ?
ഇങ്ങനെ നമ്മൾ ചേർത്ത് വെക്കുക കേട്ടോ.
ദേ ഈ ഭാഗം പോസിറ്റീവ് കേട്ടോ,
ഇതാണ് ഇങ്ങനെ ഇത് കൊണ്ടണം. എന്നിട്ട് നമ്മളിതിനെ മണ്ട ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ശ്രദ്ധിക്കുക, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും
തള്ളി നിൽക്കണ ഭാഗം അവിടെ അങ്ങോട്ട്
നിങ്ങൾ മാസ്ക് ഇടണോ? ഉണ്ടോ ഇവിടെ? പുതിയതുണ്ടോ?
കറക്റ്റ് ആകും കേട്ടോ.
സാറേ ഇത് ഇന്നാ. ഇത്ര ഇത് എത്ര വാട്സ് കൂടി
ഇതിപ്പോ ഇങ്ങനെ കൊടുക്കുക. ഓക്കെ, അത് കുഴപ്പമില്ല.
ഫാൻ ഓഫ് ചെയ്യാം.
ഇത് വളരെ മൈന്യൂട്ടാണ്, വളരെ സൂക്ഷ്മമായിട്ട് ചെയ്യണം.
സുഹൃത്തെ, ആ ഫാൻ ഓഫ് ചെയ്ത് ഇദ്ദേഹത്തിന് അസ്വസ്ഥത.
നമ്മൾ ഒരുപാട് ബലമൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഊരി പോകും. ഏഹ് അടുത്തത് ഇവിടെ പിടിച്ചു നിറം മുട്ടിക്കാതെ ഒരുപാട് ലഡ് എടുക്കണ്ട. ഇത് ഇതുപോലെ വെച്ചിട്ട് ഉണ്ടോ, ഇത്രയും ചെയ്താൽ
ഈ സാധനത്തിന്റെ പൊസിഷൻ വല്ല പ്രത്യേകത വല്ലതും ഉണ്ടോ?
ഇല്ല, അത് നോക്കാം.
അല്ല, പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട്.
ഉണ്ട്.
പൊസിഷൻ അതിനുള്ളിലേക്ക്
ആ അവിടെ നിന്ന് ബോക്സ് ഉണ്ട്.
സാർ നടുക്ക്
ഇത് ഒരുപാട് ഇത് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ ഒരുപാട് കട്ടിയിലൂടെ ചെയ്ത് വെക്കരുത്.
ഇൻസുലേഷൻ കേട്ടോ.
ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ബാറ്ററിയിലേക്ക് തള്ളിക്കയറ്റാനൊക്കെ പാടായിരിക്കും. ഏഹ് ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെ ഇങ്ങനെ ഈ വയറിങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ
അത് ക്ലച്ചാണ് പുള്ളിന്റെ. അങ്ങനെ.
ഇങ്ങനെ ഒരു കവർ ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം, മനസ്സിലായല്ലോ? അത് കഴിഞ്ഞിട്ട് ഇതിന് മുകളിലൂടെ പോവുമല്ലോ, ഇങ്ങനെ മണ്ടക്കൂടി ഇങ്ങനെ വരും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇതിനൊരു ഉറപ്പായി, പെട്ടെന്ന് അത് പോകുക. ഇവിടെ അതുപോലെ തന്നെ ഇത് വയറിങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇപ്പൊ നിങ്ങളിതുപോലെ ചെയ്യും എല്ലാവരും. ബാറ്ററി എടുത്തിട്ട് ഓരോരുത്തർ ഇങ്ങനെ ചെയ്ത്
ആരാ ഇപ്പൊ ആദ്യം ചെയ്യണ്ട?
അപ്പൊ നിങ്ങളിങ്ങനെ ചെയ്യും.
അത് ഇതില്
ക്ഷമയോടെ ഇരുന്ന് ചെയ്യണം.
ഞാനിങ്ങനെ ഇത് കിട്ടുമ്പോ ആലോചിക്കുന്നുണ്ടല്ലോടാ, ഒരു പവർ ബാങ്ക് ഉണ്ടാക്കിയാലോ എന്നാണ്.
ഫ്ലെക്സ്, ഈ ഫ്ലെക്സ് അവിടെ വെക്കണം.
ആ
ഈ വയർ
കൺട്രോളില്ലേ?
ഇവിടെ ലൈറ്റ് ഇല്ല. P C B mould mould L E D L E D
ബൾബുണ്ടല്ലോ.
ഇതൊക്കെ എവിടെയാ കിട്ടുക?
ഇതെല്ലാം നമ്മൾ തരും.
പഠിക്കും.
ഇവിടുത്തെ ഇവിടെ തരും. മിത്രകുലത്തിൽ നിന്ന് നമുക്ക് കിട്ടും.
അല്ല, പിന്നെ വേണമെങ്കിൽ
കേട്ടില്ല.
പിന്നെ വേണേലും അപ്പം വേണേലും ഇവിടെ തരും.
എൽ ഇ ഡി അവിടെ നിന്ന്
കാഴ്ചയുള്ളവരൊക്കെ റിപ്പയർ നിലമ്പൂർ
അങ്ങനെ വെച്ച്
പ്രൊഡക്ഷൻ കമ്പനി
സ്റ്റേഷന് തൊട്ടിപ്പുറത്തുള്ള സ്റ്റേഷൻ.
അതിന്റെ മണ്ടയെ കുത്തി പിടിക്കും,
ആ
അല്ല അല്ല, ഇത് കോഴിക്കോടിന്റെ വയനാടിന്റെ അടുത്തുള്ള സ്ഥലം,
മണ്ടയെ കുത്തി പിടിക്കും.
ആ ഇത് ഈ
നാദാപുരം കല്ലാച്ചി.
അവിടെ മണ്ടയിലെ കുത്തി പിടിച്ചു.
നിലമ്പൂർ നല്ലതാണ്.
വാണിയമ്പലം എന്ന് പറയുന്നത് അവിടെ ഉണ്ട്. വാണി
നാദാപുരം
ചൂടായില്ല, ഹീറ്റാകുന്നില്ല.
നിലമ്പൂരടുത്തുണ്ട്.
വാണിമേൽ.
ഇത് ഇട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ഈ പ്ലെയർ എടുക്കുക. പ്ലെയർ എടുത്തിട്ട് നമ്മൾ വയ്യമ്മ ഇങ്ങനെ ഒന്ന് ആക്കി- ആക്കിയാൽ മതി. കാര്യം പറഞ്ഞാലാണ് ചിലപ്പോ ചെറിയ ഒന്ന് കഴിഞ്ഞ് ഒലിഞ്ഞു പോയി. അലുമിനിയം
സ്ക്രൂ എടുക്കും, സ്ക്രൂ.
ആ സ്ക്രൂ സ്ക്രൂ കിട്ടി.
എടുത്തോ?
ഇവിടെ ഒരു പൊതു സ്ക്രൂ ഉണ്ടായിരുന്നു. അത്
മൂന്നെണ്ണം.
അത് മൂന്നെണ്ണം. രണ്ടെണ്ണം കേട്ടോ.
എനിക്ക് അതിന്റെ പണിയറിയാവുന്ന ഫോട്ടോ എടുത്തിരുന്നത്.
ഇത് അങ്ങനെ കളയരുത്.
ഇതെല്ലാം തന്നെ ഓരോ സെറ്റായിട്ട് എടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി അത് ഫിറ്റാകാൻ ചില താമസം വരും. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇതിലേക്കാണ് കടക്കുന്നത്.
ആ, പിന്നെ കിട്ടിയ സാറേ, പിന്നെന്ത് പിന്നെ പിന്നെ ബി ട്വന്റിയുടെ ഒക്കെ പിന്നുണ്ടായിരുന്നു.
അതുകൊണ്ട് അതിനകത്തുണ്ടെന്നേ, അതിനകത്ത് കുറച്ചുമുമ്പ് എടുത്തതിനകത്തുണ്ടായിരുന്നല്ലോ.
അത്ര അധികം പാടില്ല കേട്ടോ, ഇത് കട്ട് ചെയ്ത് കളയണേ. ഇത് ഇത് വെക്കുമ്പോ
കയറി മാറ്റുന്ന സ്ഥലമുണ്ട്,
ആ
അത് മനസ്സിലായില്ലേ?
അതിനകത്തോട്ട് ഇങ്ങനെ തള്ളിക്കയറ്റി വെക്കണം.
ഇതിന്റെ ഈ വെള്ളം വരുന്നു.
ആ
ഈ വെള്ളത്തിൽ എഫ് എന്ന് പറയുന്ന സംഭവമുണ്ട്.
മാക്സിമം തള്ളിക്കയറ്റി വെക്കുക.
എഫ് എഫിൽ സോൾവ് ചെയ്യണം.
തള്ളിക്കയറ്റി വെക്കുമ്പോൾ ഈ വയർ ഈ സൈഡിൽ കൂടെ പോകാൻ നോക്കണം.
ഈ റെഡ് എന്ന് പറയുന്നത്
യെസ്.
വയറിന്റെ ഇട വന്ന് ജോയിന്റ് ആയി കട്ടാകരുത്.
പോസിറ്റീവ് ഇവിടെ, ഇത് നെഗറ്റീവ് കറുപ്പ്.
ആ
ആ സോൾട്ട് ആദ്യം എഫ് സോൾവ് ചെയ്യും.
നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഇവരുണ്ട് കേട്ടോ, നിങ്ങളെ പറഞ്ഞുതരും. ഇപ്പൊ ഞാനീ പറ കാണിക്കുന്നത് കാണുക, ഞാൻ
ലൈനിലാണ്.
ആ ആ.
കണ്ടല്ലോ,
ഏ
അല്ല, ആ സാധനമാണോ?
ഇങ്ങനെ മാക്സിമം അകത്തേക്ക് കയറ്റി വെക്കും.
രണ്ട് പിന്നെ ഇവിടെ ഇരിക്കണത് ഈ എന്ത് ആ
ഏഹ് അത് കഴിഞ്ഞിട്ട് ഈ വയറില്ലേ, ഈ സംഭവം,
കണ്ടില്ലേ?
ആ, ഇനി ഇതിനകത്ത് വേണ്ടി.
ഈ വയറിന്റെ ഇവിടെ വരിങ്ങനെ തള്ളി
ആ, അങ്ങനെ വെക്കണം കേട്ടോ. ചിലപ്പോ ചെറിയ അക്ഷരത്തിനെ എഴുതുള്ളൂ,
ആ
നിൽക്കുന്നില്ലേ, ആ തള്ളി നിൽക്കുന്ന ഭാഗം ഈ കട്ടിങ്ങിൽ വരണം.
വലിയ
ഇങ്ങനെ ചെയ്യണേ.
ഓ
ഇവിടെ കണ്ട ഒരു കട്ടിങ്, ഇവിടെ
വെള്ള
അതിന്റെ സാധനം
രണ്ട് വയർ, രണ്ട് ചെറിയ കമ്പി ഇതിനകത്തൂടെ പോകുന്നുണ്ട്.
ഓ
ആ കമ്പി ഈ കമ്പി ഇതിനകത്തൂടെ കയറി പോകണം. ഇതൊരു സോക്കറ്റാണ്.
ഇതിന്റെ ഉള്ളിൽ കൂടെ
ക്ലിപ്പാണ്.
അത് നമ്മൾ അത് വളരെ ശ്രദ്ധിച്ചാണ്.
അതെ, ആദ്യം
ഇത് മാറിപ്പോയത്, തിരിഞ്ഞു പോയാൽ കത്തത്തില്ല കേട്ടോ.
ആ
അല്ല, അങ്ങനെ
അതായത് ഈ ഒരു കട്ടിങ് ഈ ഭാഗത്ത് വരണം
ഇത് സ്വയം പഠിപ്പേ നടക്കുള്ളൂ.
ഇങ്ങനെ ഇരിക്കണം കേട്ടോ.
തെറ്റ് തിരുത്തി
ആ തെറ്റ് ചെയ്ത് ശരി പിടിക്കുക.
തിരുത്തി നമ്മൾ അവരെ തെറ്റി, നമ്മൾ തിരുത്തി.
ഓരോന്നോരോന്ന് കേറ്റാ, ഓരോന്നോരോ
ചിലപ്പം ഈ അധ്യാപകരും തെറ്റ് തെറ്റുപറ്റുമല്ലോ.
രണ്ടൂടെ പിടിക്കും. കുത്തി ഓരോന്നോരോ കയറ്റിയാ മതി.
കേട്ടോ. ഇങ്ങനെ ശരിക്കും അകത്തേക്ക് കയറ്റി വെക്കണം.
രണ്ടാമത്തെ ഓട്ടോമാറ്റിക്
വളരെ സൂക്ഷ്മമായിട്ട് ചെയ്യണം. ഇത് ധൃതി പിടിക്കൊന്നും ചെയ്യണ്ട. ഏഹ് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ കയറ്റി വെച്ചു. ഏഹ് നന്നായിട്ട് ഉറപ്പിച്ച് വെച്ചു.
ചെയ്ത അത് എനിക്ക് സോൾഡിങ്,
എന്നിട്ട് ഇനിയിപ്പോ ഇത് ശരിയായോന്ന് അറിയാൻ വേണ്ടി നമ്മളിവിടെ ഇങ്ങനെ ടച്ച് ചെയ്യാം.
അത് സോൾഡിങ് വെക്കുന്നതിന് പേസ്റ്റ് ആദ്യം ഒന്ന് മുക്കണം.
അപ്പൊ ഓക്കെ, ശരിയല്ലേ?
ഇനി ഞാൻ വെട്ടിച്ചേരാം, വെട്ടിച്ചേരാം.
ഇനി പിന്നെ നമുക്ക് ഫിറ്റ് ചെയ്താൽ ഫിറ്റ് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത് ഈ സംഭവം ഇങ്ങനെ അകത്തേക്ക് കയറ്റി വേണം.
എഫ് എഫ് അല്ലേ ഇത്?
ഇതിങ്ങനല്ല, ഇങ്ങനെ.
ആ ആ ഇതൊക്കെ സോൾഡിങ് ലെഡ് എന്ത്
അപ്പൊ അതിന് ചിലപ്പോൾ ഇതുപോലത്തെ ചില അവയവങ്ങൾ തള്ളി നിൽക്കും. അതൊക്കെ ഇങ്ങനെ ഇച്ചിരി മാറ്റിയൊക്കെ വെച്ചിട്ട് അതിനെ നമ്മൾ ഇതിനകത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ ഇറക്കി വെക്കണം.
ഒരു കുത്തുകുത്തിയാണ് വേറെ എൽ ഇ ഡിയിലൊന്നും വരരുത് കേട്ടാ. അത് മുട്ടിക്കോ, മുട്ടിയ എൽ ഡി വേറെ എൽ ഡി വന്നില്ല. ബാലൻസ് വേണം. അവിടെ ഒന്ന് മുട്ടിച്ചാ മുട്ടിക്ക് ആയില്ല.
വൈറ്റ്.
ബാലൻസ് ചെയ്യണം. ആ, അവിടെ ഒന്ന് മുട്ടിച്ച് പിടി. ആ, അവിടെ പിടിക്കാം അങ്ങനെ. ആ ആ.
ബാറ്ററി പോയി, നിങ്ങളുടെ ബാറ്ററി പോയി.
ഞാൻ പിടിച്ചു. ഞാൻ അവിടെ പിടിച്ചോട്ടെ.
ഇങ്ങനെ വെക്കുക.
അങ്ങനെയൊന്നും വേണ്ട, അങ്ങനെയൊന്നും വേണ്ട.
ഇങ്ങനെ വെച്ചിട്ട്
ശരിയായി.
ഇത് കണ്ടോ, ഇവിടെ ഒരു ഇവിടെ ഒരു ചെറിയൊരു കട്ടിങ് ഉണ്ട് കണ്ടോ, ഒരു ലോക്ക് ഉണ്ട് ഇവിടെ. ഇവിടെ ഒരു ചെറിയൊരു ചാല്, ഇവിടെ ഒരു കട്ടിങ് ഉണ്ട്. അതിങ്ങനെ ചേർത്ത് യോ- ഇങ്ങനെ വെക്കണം ആദ്യം.
പിടിച്ചോട്ടെ.
ഇങ്ങനെ വെച്ചിട്ട് എടുത്താ കണ്ടോ, ലോക്ക് ടപ്പന്ന സൗണ്ട് കിട്ടില്ല.
സാർ സാർ ഇതിന് പൊസിഷൻ ഉണ്ടോ? ഇതെങ്ങനെ?
അത്
ചെയ്ത് വെച്ചേക്കുന്നത്
ആ.
ചെയ്ത്
അപ്പൊ അതിന് നമ്മൾ ഇത്തിരി കൂടുതലായിട്ട്
ഒന്നും ചെയ്തില്ലല്ലേ?
ആ കമ്പിയൊക്കെ ആദ്യം കട്ടി.
ബാറ്ററി എന്ത് ചെയ്ത് നോട്ട്.
ഇതിൽ ടച്ച് ചെയ്തു. ബാറ്ററി വെച്ചിട്ടില്ല, സാറ് വെച്ചിട്ടുള്ളൂ.
ഞാൻ സ്വന്തം
കണ്ടോ, ഇതുപോലെ നമ്മൾ ഇച്ചിരി കൂടുതൽ വെച്ചിട്ട്
ചേട്ടൻ ബാറ്ററി വെച്ചില്ലേ?
ഞാൻ സ്വന്തമായിട്ട് വെച്ച് നോക്കാതെ വെച്ച്.
കേട്ടോ കേട്ടോ, ഇങ്ങനെ വെച്ചിട്ട് സൗന്ദര്യം ഉണ്ടാക്കണം. ഈ ഭാഗമാണ് കണക്റ്റഡ് ആയിട്ട് വരുന്നത്.
ബാറ്ററി ബാറ്ററി മൂന്ന് ചെറിയ പണിയുണ്ട്.
അങ്ങനെയല്ല, ഫുള്ള് തെറ്റായി.
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
വളയില്ല.
ഇതുപോലെ ശരി സൗന്ദര്യമാക്കി എടുക്കണം.
നമ്മൾ പ്ലഗിലിടും അല്ലേ? പ്ലഗിലിടും, പ്ലഗിൽ.
അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂസ് കോണ്ടാക്ട് വരും. ഒരു ഫിനിഷിങ് വർക്ക്. അതായത് ഇത് കണ്ടിട്ടാണ് ആൾക്കാർ ഉണ്ടാക്കാൻ അറിയാവുന്നവരുണ്ടാക്കിയതാണെന്ന് അറിയുന്നത്.
കമ്പനി മേഡാണോന്ന് അറിയാം.
അറിയുന്നത്. ഇങ്ങനെ നമ്മൾ എണ്ണ കൊണ്ടൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ പറയും ആ ഓക്കെ. പിന്നെ ഇതിന് ചിലതിന് പിന്നെ ഇപ്പൊ നിങ്ങൾക്ക് വന്നേക്കുന്നതിന് ഇത് ഇങ്ങനത്തെ സംവിധാനമല്ല, ഇതൊക്കെ പ്രസ് ചെയ്യുക, പിന്നെ ഇറക്കി വെക്കുക. അങ്ങനെ വരുന്ന മോഡലിന് ഇതിന്റെ ആവശ്യമില്ല.
ഈ വെള്ളം പിന്നിലേക്ക് എടുക്കും, താഴ്ത്തിക്ക് എടുക്കും.
അങ്ങനെ ഒരുപാട് കട്ടിയിൽ വരികയും ചെയ്യും. ഏഹ് ഓക്കെ,
താഴ്ത്തിക്ക് എടുക്കും.
കാണിച്ചല്ലോ.
കറക്റ്റ് ലോക്ക്.
നിങ്ങൾ കുഴപ്പമില്ല, ഞാനിങ്ങനെ കാണിച്ചു പോയെന്നും പറഞ്ഞ് നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങളെ പോ- സഹായിക്കാൻ ആൾക്കാരുണ്ട്. നിങ്ങൾ ഓരോരുത്തരും പിന്നെ ഇൻഡിവിജ്വൽ ആയിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാം.
കൊടുത്താൽ മതി.
ഇതിങ്ങനെ വെച്ചിട്ട് കണ്ടോ, ഞെക്കിയ ഉറക്കി ഇങ്ങനെ ഞെക്കിയ കാണിച്ചു കഴിഞ്ഞാൽ ഓക്കെ, ബൾബ് ഓക്കെ, അപ്പൊ വിൽപ്പനയ്ക്ക് റെഡിയായി.
ഇനി അടുത്ത അടുത്ത ഏതാ? അടുത്ത ഏതാ? അടുത്ത ഏതാ? അടുത്ത ഇവിടെ ഏതാ?
ഈ അവസാനം മറ്റേ ഇതിലൂടെ ഉള്ളൂ പിന്നെ.
അല്ല, നോക്കട്ടെ.
ആ, എനിക്ക് ഇത് ചെയ്യാം, ക്രിപ്പിംഗ്.
അല്ല, നോക്കട്ടെ നോക്കട്ടെ.
ഇതിനകത്ത് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതിങ്ങനെ വന്നാ എങ്ങനെ ശരിയാ? ഇത് ഇത് ഇറങ്ങിപ്പോട്ടെ.
അതിന്റെ ഒരു വെട്ടുണ്ട് ഇത് ഇവിടെ. ഇത് ഒരു ചെറിയൊരു ദേ ഈ എട്ട് അതിലേക്ക് കയറ്റി കയറ്റിയിട്ട് പയ്യെ ഒന്ന്
ഉം. അല്ല, അങ്ങനെയല്ല, ഇതുപോലെ ഇത് ഇവിടെ ഇവിടെയാണ് ഗ്രിപ്പ്.
ഇത് മൂട്ടിയേക്കാണ്, ഇത് മൂട്ടിയേക്കാന്നേ, ഇത് മൂട്ടിയേക്കാണ്.
ഏ
ആ മരത്തിന്റെ കഷ്ണം എടുക്ക്,
ഈ ഗ്രിപ്പിങ് ഇവിടെയാ വരേണ്ടത്, അത് പറ്റത്തില്ല.
ആ
ആ മരത്തിന്റെ കഷ്ണം എടുക്ക്, എന്നാലല്ലേ ഇത് ഇറങ്ങുള്ളൂ.
ഉം, അത് ഉം.
അത് എടു വെയ്.
അതെ, ഇപ്പഴ ഇറങ്ങി.
ഇതിങ്ങനെ താണിരിക്കണം. ഇത് ശരിക്കും ഇത് നമ്മൾ ആണി അടിച്ച് വെക്കണം. നമുക്കിപ്പോ രണ്ട് ആണി ഉണ്ടായിരുന്നെങ്കിൽ അടിച്ച് വെക്കായിരുന്നു.
ആ ആ മേടിച്ച്
ഏഹ് ഇതിങ്ങനെ പിടിച്ച ഒരാള് ഇവിടെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഇവിടെ പിടി, ബൾബിൽ ഒരാൾ പിടി. ഇത് നമ്മളിത് ചെയ്യാത്തോണ്ടാണ് ഇത് ഇത് പണി ഒപ്പിച്ചേക്കുന്നത്.
ആ
ഇത് തിരിക്കാണോ ചെയ്യണേ സാർ? ആ
ഉം, ഇതിങ്ങനെ ഒരു വശത്തേക്ക് തിരിക്കണം.
അല്ല, ഇത് താഴത്തെ തടിയെ മുട്ടുന്നുണ്ട്, അതുകൊണ്ട് കറക്റ്റായിട്ട് തടി മാറ്റുക. തടി തടി എന്നിട്ട് കാര്യമില്ല. തടി വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതാകത്തുള്ളൂ.
അല്ല, നമ്മളൊരു ആണി അടിച്ചിട്ട് നമ്മൾ നോക്കണം.
മാറിക്ക് മാറിക്ക് മാറി അടയ്ക്കണം.
തടി മാറ്റിയിട്ട് ഇവ- ഇവരത്തെ പിടിക്കുക.
സാർ, ഒരു വുഡൻ പാറ്റേൺ പാറ്റേൺ
ആ, ഇത് ആണി അടിച്ചിട്ട് വെക്കേണ്ടത്.
ആ പിടിച്ചോ, അടിച്ചോ അടിച്ചോ.
അല്ല, ഇപ്പൊ ഇവിടെ ബുദ്ധിമുട്ടാണെങ്കിൽ ആ ബാക്കിയുള്ളത് അടിക്ക് ഉറപ്പിക്കാം.
അങ്ങോട്ടല്ലേ അടിക്കണം, അങ്ങോട്ടല്ലേ അടിക്കണം.
ആ ആ ആ
ആ അടിച്ചോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നിക്കല്ല, നിങ്ങളെ നിക്കത്തില്ല, നല്ല ബലം വേണം.
ആ എനിക്ക് അത് വില ഞാൻ പിടിച്ചിട്ടുണ്ടെന്ന് അടിയെന്ന്. ആ അടക്കണ.
നിക്ക്.
ആ ആ ശരി,
ഇതിങ്ങനെ ഒരാൾ പിടിച്ചാല് നിങ്ങളുടെ സ്വന്തം എടുത്ത് നിങ്ങളുടെ സാ-
നമ്മളെടുക്കാം നമ്മളെടുക്കാം. ആ
ഇത് ഇത്
ബൾബ് ബൾബ് കറക്റ്റ്.
ആ ബൾബ് പിടിച്ചില്ലേ? ഇനി ഇങ്ങോട്ടായിക്കും, ഇനി ഇങ്ങോട്ടായി, ഇനി ഇങ്ങോട്ട്, ഇനി ഇനി അങ്ങോട്ടില്ല. ബൾബ് എടുത്താ.
ഉം, ഉം. ഇത് വലിച്ചോ.
ആ ഇനി ഇങ്ങോട്ടായി, ഇങ്ങോട്ട്, ഇവർ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇങ്ങോട്ട്
ഇതുണ്ട് ഡയറക്ഷൻ കണ്ട ഇങ്ങോട്ട്.
ഇങ്ങോട്ട്.
ആ
ഉം, കണ്ടോ, ഇത്ര ഒരു ലോക്ക് വീഴും. ഞാൻ ലോക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ആദ്യം റൈറ്റിലേക്കും പിന്നെ ലെഫ്റ്റിലേക്കും ആക്കണം.
ആ ദേ, അതിന്റെ ഡയറക്ഷൻ നമ്മൾ ആറി വെച്ചിട്ടുണ്ട്.
ഇതിങ്ങനെ ലോക്ക്. ഇതിപ്പോ നമ്മള് ഇത് ഇത് ഇതിപ്പോ നമ്മള് ഡയറക്ഷൻ, ഇതിപ്പോ പല ഡയറക്ഷനിലായിപ്പോ ഇത്
ഇത് ഇനി അങ്ങോട്ട് പോയിക്കും.
ഇത് സോൾവിങ് നടത്താൻ വയറിനെ കൊണ്ട് സമയം തന്നു കഴിഞ്ഞാൽ നിങ്ങളെ
അനങ്ങിയതുകൊണ്ടാണ് ഇങ്ങനെ വന്നേക്കുന്നത്.
സാറേ, അതൊന്നുകൂടി വെച്ച് കാണിക്കും.
പുറത്താക്കും.
ഏഹ് ഇതിനിപ്പോ അടുത്ത ഇതും കാണിച്ചാ
കഴിഞ്ഞ
അല്ല സാർ,
നെഗറ്റീവ് ഒന്നുമില്ല, മനസ്സിലായോ?
ആ.
ഇതിങ്ങനെ അങ്ങോട്ട് മടക്കി വെക്കുക തൽക്കാലം. ഉം.
കറക്റ്റായിട്ട് വയറിങ്
ഇതിനകത്ത് ഈ സംഭവം ഹോട്ട് സിങ്ക് എന്ന് പറയും.
ടെക്നിക്ക് ചെയ്താണ് ഞാൻ.
ഇത് നമ്മളിങ്ങനെ പ്രസ് ചെയ്യുന്ന ഒരു മെഷീൻ ഉണ്ട്.
ഉം.
നമ്മളിതിങ്ങനെ വെച്ചിട്ട്
ഇത് ആക്ച്വലി പുറത്തൂടെയാണോ വരുന്നത്? എനിക്ക് എന്റെ സംശയം.
ഇങ്ങനെ പ്രസ് ചെയ്യുന്ന ഒരു മെഷീൻ ഉണ്ട്. അതിന് പ്രസ്സിംഗ് മെഷീൻ എന്ന് പറയും.
ഈ മൂന്ന് വയറേ ഉള്ളിൽ കൂടെയല്ല ഉം.
അതിന് പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയാണ്. നമുക്കിപ്പോ അത്
അതിൽ നമ്മൾ അടയ്ക്കാൻ ബുദ്ധിമുട്ടാകുന്നത്.
ഇല്ലാത്തതുകൊണ്ട് നമുക്ക് തൽക്കാലം കൈകൊണ്ട് പ്രസ് ചെയ്ത് വെക്കാം. മനസ്സിലായോ?
ഇത് അതേ അവസ്ഥ ഇവിടെ പറ്റില്ല. അപ്പൊ ഇത് അതുകൊണ്ടല്ലേ അടയ്ക്കാൻ ബുദ്ധിമുട്ടാകുന്നത്.
എന്താണ്?
ഇതിന്റെ അകത്തൂടെ അല്ലായിരുന്നു പറയണ്ടേ?
ആ പൊട്ടിച്ച് കാണിച്ച് ഞാൻ
ഇനി വാങ്ങുന്നതിനെ നോക്കൂലല്ലോ.
ചിലർ നോക്കും, കടക്കാരഴിച്ചു പോകും. നമ്മൾ കട വിൽക്കാൻ ചെല്ലുമ്പോ ഈ സാധനം അവര്. അപ്പൊ ഇത് നിങ്ങൾക്ക് ഓരോന്നോ വെച്ച് പഠിപ്പിക്കുകയാണെന്നാണ് ഗാന്ധി സാർ പറഞ്ഞേക്കുന്നത് കേട്ടോ. ഈ സാധനം നിങ്ങൾക്ക് ഇപ്പൊ ഒരെണ്ണം ഉണ്ടാക്കിക്കൊണ്ട് പോകാം.
ഏ? ഇതാ ഇത് മാറ്റാൻ ഈ, ഉം, ഒന്നില്ലേ?
ബാക്ക് വശം നോക്കിയേ.
അപ്പൊ അവർക്കെല്ലാം പറയാം ഡ്രൈവറാണ് ഇതാണെന്ന് പറയുമ്പോ ഇത് ഇത് കൊണ്ടുപോകണം, ഇത്തരം ബൾബ് കൊണ്ടുപോകണം.
കണ്ടോ? ഓക്കേ. ഇതാണ് നമ്മൾ ഈ സാധാരണ ഇത്
അതിനകത്ത് ഇത് ഒന്നും ചെയ്യാനില്ല.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത് സോൾഡർ അങ്ങനത്തെ ഒരു വിഷയം കൂടി ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ഇതുപോലെ നമ്മൾ അടയ്ക്കുക.
ചിലപ്പോ ഈ സോൾഡർ പിടിക്കാതിരിക്കും. ഇപ്പൊ ഈ മറ്റേ പിച്ചാത്തി അരക്കണ ഒരു ഒരു ഇതുണ്ടല്ലോ, കല്ലുണ്ടല്ലോ, അത് വെച്ചിട്ട് ഈ സാധനം ഇത് ഒന്ന് ഇങ്ങനെ ഒന്ന് രാകുക, പുറത്ത് ഒരു രാകുക.
ആ, ഇനി ഇത് ഇതൊന്ന് ഗ്രിപ്പ് ചെയ്യാം. ഇത് ഗ്രിപ്പ് ചെയ്ത് ഗ്രിപ്പ് ചെയ്ത്
അപ്പൊ ആ രായ കഴിയുമ്പോ പിടിച്ചില്ലെങ്കിൽ ഇത്തിരി വേസ്റ്റ് ചെയ്യാം. വേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ പിടിക്കും. അല്ല
ഏ? അല്ല, ഇഷ്ടപ്പെട്ട എനിക്കിഷ്ടപ്പെട്ട
ജോലിക്ക് പോകാത്ത ആരെങ്കിലും നിർത്തും. ജോലിക്ക് പോകാത്തവരെ നല്ല തീരെ ജോലിക്ക് പോയ അവശരായിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ വരികയാണെങ്കിൽ അവരെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ ജോലിക്ക് പോകാത്ത അവിടെ വീട് വാടകയ്ക്ക് കൊടുക്കണ്ടേ?
അല്ല, അതല്ല, ഇഷ്ടപ്പെട്ടത് കേടായത് റിപ്പയർ ചെയ്യുന്നു.
വീട് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്.
എത്രയോ വലിച്ചെറിയുന്ന പറന്നു പോയത് എല്ലാവർക്കും സങ്കടവും.
അവിടെ കൊയ്ത്തുകാരും മരക്കാരും ചർച്ചകളും
അപ്പൊ നമ്മൾ മനസ്സിലായത് എന്ത്, കുട്ടികൾക്ക് നമ്മളെക്കാട്ടും ബോധമുണ്ടെന്ന്.
ഇതൊക്കെ എല്ലാം ജോലി ചെയ്തു.
അതും വീഡിയോ
ഇതിങ്ങനെ നോക്കിക്കോ കേട്ടോ. ബാക്കി പിന്നെ ക്ഷാമ ചോറ്.
നമ്പറൊക്കെ ഇവിടെ എഴുതി വെച്ചോളൂ.